സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് വികസന സദസ്സിനോടനുബന്ധിച്ച് ആറ്റിങ്ങൽ നഗരസഭ തൊഴിൽമേള സംഘടിപ്പിച്ചത്. രാവിലെ 10 മുതൽ നഗരസഭാ അങ്കണത്തിൽ തൊഴിൽമേളയ്ക്ക് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ ഉദ്യോഗാർത്ഥികൾ വളരെ സമാധാനത്തോടുകൂടി, വളരെ ശ്രദ്ധയോടും കൂടി വേണം ഇവിടെ നിന്ന് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ. വളരെ ഒച്ചയൊന്നും ബഹളവുമില്ലാതെ വളരെ സമാധാനപരമായി ഈ തൊഴിൽമേള സംഘടിപ്പിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് പ്രസംഗവേദിയായി ഞാൻ ഇതിനെ കാണുന്നില്ല. കാരണം നിങ്ങളുടെ ഉദ്ദേശം, ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തൊഴിൽ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തൊഴിൽമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ നജാം അധ്യക്ഷനായിരുന്നു. പ്രോജക്ട് ഓഫീസർ രാജേഷ്, നഗരസഭാ സെക്രട്ടറി കെ എസ് അരുൺ, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി വി ജിൻരാജ് തുടങ്ങിയവരും നഗരസഭാ കൗൺസിലർമാരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. പ്രാദേശിക തൊഴിൽദാതാക്കളും മറ്റ് നിരവധി കമ്പനികളും തൊഴിൽ മേളയിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിലായി 500-ഓളം തൊഴിലവസരങ്ങളാണ് ഉണ്ടായിരുന്നത്. SSLC, +2, diploma, ഡിഗ്രിയുള്ള QR code വഴി രജിസ്റ്റർ ചെയ്തവരെയാണ് പരിഗണിച്ചത്.